നമസ്കാരം. ഒരു ഭൂമി പൂജയുടെ ചിത്രം കാണിക്കാം. നിങ്ങളിപ്പോൾ കാണുന്നത് ആ ഭൂമി പൂജയുടെ ചിത്രമാണ്. കാരണം ഇത് വരുന്ന ദിവസങ്ങളിൽ ഒരുപക്ഷെ വ്യാപകമായി ചർച്ച ചെയ്യപ്പെടാൻ പോകുന്ന ഒരു ചിത്രം കൂടിയായിരിക്കാം. ഈ ഹിന്ദു ആചാരാനുഷ്ഠാനങ്ങളെയും മറ്റും ഹിന്ദുക്കളുടെ സംസ്കാരത്തെയും മറ്റും ട്രോളുന്ന ഒരു വിഭാഗം ആളുകളുണ്ടല്ലോ, അവരായിരിക്കാം ഒരു പക്ഷേ ഇത് ഏറ്റെടുത്തുകൊണ്ട് പ്രചരിപ്പിക്കാൻ പോകുന്നത്. അതായത് ഒറീസയിൽ Semi Conductor നിർമ്മാണ ഫാക്ടറി സ്ഥാപിക്കുകയാണ്. ആ നിർമ്മാണ ഫാക്ടറി സ്ഥാപിക്കുന്നതിന് തൊട്ട് മുമ്പ് നടന്ന ഭൂമി പൂജ, കഴിഞ്ഞ ദിവസം നടന്ന ഭൂമി പൂജയുടെ ചിത്രമാണിത്. കാരണം Semi Conductor മേഖല എന്ന് പറഞ്ഞാൽ ഒരു ശാസ്ത്ര സാങ്കേതിക മേഖലയിലെ ഏറ്റവും സങ്കീർണമായ മേഖലകളിൽ, ശാസ്ത്ര സാങ്കേതിക മേഖലകളിൽ ഒന്നാണ് Semi Conductor. മാത്രമല്ല, Semi Conductor മേഖല രാജ്യത്തെ സംബന്ധിച്ചിടത്തോളം വളരെ നിർണായകമായ ഒരു ശാസ്ത്ര മേഖല കൂടിയാണ്. കാരണം ആ സാങ്കേതിക വിദ്യ, ആ സാങ്കേതിക വിദ്യയിൽ നിന്ന് ലഭിക്കുന്ന ഔട്ട്പുട്ട് അത് ഇന്ന് രാജ്യത്തിന് ഏറ്റവും കൂടുതൽ ആവശ്യമുള്ള ഒരു പദാർത്ഥമാണ്. അതുകൊണ്ട് തന്നെ ഈ Semi Conductor നിർമ്മാണ മേഖല അത് ധാരാളം യുവ യുവ യുവതി യുവാക്കൾക്ക് അവസരങ്ങൾ നൽകുന്ന മേഖലയാണ്. രാജ്യത്തിൻ്റെ പുരോഗതിക്ക് വലിയ സംഭാവനകൾ നൽകേണ്ട മേഖലയാണ്. രാജ്യത്തിൻ്റെ ഉൽപ്പാദനത്തിൽ വലിയ പങ്ക് വഹിക്കേണ്ട ഒരു മേഖലയാണ്. മാത്രമല്ല, രാജ്യത്തിൻ്റെ വരാൻ പോകുന്ന സാമ്പത്തിക കുതിപ്പിനും വലിയ പങ്ക് വഹിക്കേണ്ട ഒരു മേഖലയാണ്. അങ്ങനെ വളരെ സങ്കീർണമായ ഒരു ശാസ്ത്ര സാങ്കേതിക മേഖല, അതേസമയം തന്നെ രാജ്യത്തിൻ്റെ വളർച്ചയ്ക്ക് വരും വർഷങ്ങളിൽ വളരെ നിർണായകമായ സ്ഥാനം വഹിക്കാൻ പോകുന്ന ഒരു ശാസ്ത്ര മേഖല, ആ ശാസ്ത്ര മേഖലയിൽ വരുന്ന ഒരു സ്ഥാപനത്തിൻ്റെ കെട്ടിട നിർമ്മാണത്തിനായി ഭൂമി പൂജ എന്തിന് ചെയ്യണം എന്നതാരംഭിച്ച് അങ്ങനെയുള്ള അന്ധവിശ്വാസങ്ങൾ എന്തിന് ഈ മേഖലയിൽ കൊണ്ടുവരണം, ഇതൊരു ശാസ്ത്ര മേഖലയല്ലേ എന്നൊക്കെ ചോദിച്ചുകൊണ്ടായിരിക്കാം ഇനി ചിത്രങ്ങൾ വ്യാപകമായി സമൂഹ മാധ്യമങ്ങളിൽ പ്രചരിക്കാൻ പോകുന്നത്. കാരണം I S R O ശാസ്ത്രജ്ഞന്മാർ സങ്കീർണമായ റോക്കറ്റ് വിക്ഷേപണത്തിനും സങ്കീർണമായ ദൗത്യങ്ങൾക്കും ഒക്കെ ഒക്കെ മുമ്പ് ക്ഷേത്ര സന്ദർശനം നടത്തുന്നതും അതുപോലെ തന്നെ പൂജകൾ നടത്തുന്നതും ഒക്കെ വലിയ രീതിയിൽ ഈ രാജ്യത്ത് വിമർശിക്കപ്പെടുന്നുണ്ട്. പക്ഷേ ആ വിമർശനങ്ങളൊന്നും തന്നെ ഏൽക്കുന്നില്ല എന്നുള്ളതാണ്. ആ വിമർശനങ്ങൾക്ക് ഈ മേഖലകളിൽ ഒരു സ്വാധീനവും ഉണ്ടാക്കാൻ ശ്രമിക്കുന്നില്ല. I S R O മേധാവി എന്തിന് ക്ഷേത്രത്തിൽ പോകണം? സമ ഒരു ഒരു അസാധാരണ ദൗത്യം, ഒരു വളരെ പ്രധാനപ്പെട്ട ദൗത്യത്തിന് മുന്നോടിയായി എന്തിനാണ് I S R O മേധാവി ക്ഷേത്രത്തിൽ പോകുന്നത് എന്ന ചോദ്യം അങ്ങനെ ചോദിക്കുന്നവർ ചോദിച്ചുകൊണ്ടേയിരിക്കും. പക്ഷേ ഈ ക്ഷേത്രത്തിൽ പോകുന്നതും പൂജ നടത്തുന്നതും ഭൂമി പൂജ നടത്തുന്നതും ഒന്നും തന്നെ ഇവിടെ നിൽക്കാൻ പോകുന്നില്ല. അത് വർദ്ധിച്ചു കൊണ്ടിരിക്കുകയുമാണ്. ഏതെങ്കിലും വളരെ പ്രധാനപ്പെട്ട ശസ്ത്രക്രിയകൾക്കും മറ്റും പോകുന്നതിന് മുമ്പ് ഡോക്ടർമാർ ഇത്തരത്തിലുള്ള ആരാധനകളും അതുപോലെ തന്നെ അനുഷ്ഠാനങ്ങളും ഒക്കെ നടത്താറുണ്ട്. ഇങ്ങനെ ഈ രാജ്യത്തിൻ്റെ വിവിധ മേഖലകളിൽ ഇത്തരത്തിലുള്ള ഹിന്ദു സംസ്കാരത്തിൻ്റെ ഭാഗമായി പ്രതിരോധ മന്ത്രി ഈ യുദ്ധവിമാനം ഏറ്റുവാങ്ങുന്നതിന് തൊട്ട് മുമ്പ് അതിൽ തിലകക്കുറി ചാർത്തിയതിൻ്റെ പേരിൽ വലിയ ആഘോഷം ഇവിടെ നടന്നതാണ്. അതിനെതിരെ വലിയ ട്രോളുകൾ ഇവിടെ ഉണ്ടായതാണ്. മാത്രമല്ല, പുതിയ വാഹനങ്ങൾ നിരത്തിലിറക്കുന്നതിന് മുമ്പ് എന്തിനാണ് ഈ ചെറുനാരങ്ങ വയ്ക്കുന്നത്? കോടിക്കണക്കിന് രൂപയുടെ വാഹനമാണ്, അതിൽ വലിയ ഉന്നതമായ ശാസ്ത്ര സാങ്കേതിക വിദ്യകൾ കൊണ്ട് ഓടുന്ന വാഹനമാണ്, അവിടെ എന്തിനാണ് ഈ അന്ധവിശ്വാസത്തിൻ്റെ നാരങ്ങ കൊണ്ട് വയ്ക്കുന്നത് എന്ന് വലിയ ചോദ്യമുണ്ടായി. പക്ഷേ അതൊന്നും അവിടെ നിൽക്കുന്നില്ല. അത് നിർബാധം തുടരുകയാണ്. നമ്മുടെ സംസ്കാരത്തിൻ്റെ ഭാഗമായി അത് നിർബാധം തുടരുകയാണ്. അത് ആരെയും ഉപദ്രവിക്കുന്ന ആചാരാനുഷ്ഠാനങ്ങളല്ല. പക്ഷേ ഓരോരുത്തരുടെയും മനസ്സിന് വലിയ പിൻബലം നൽകുന്ന, മാനസികമായി അവർക്ക് വലിയ ഇന്ധനം നൽകുന്ന, വലിയ ഉന്മേഷം നൽകുന്ന ആചാരാനുഷ്ഠാനങ്ങളാണത്. അതുകൊണ്ട് അവർ തുടർന്നു കൊണ്ടേ പോകുന്നു. ഇപ്പോൾ ഏറ്റവും ഒടുവിൽ Semi Conductor മേഖലയിൽ ഈ ഒരു വലിയ പദ്ധതിക്ക് തൊട്ട് മുന്നോടിയായി ഭൂമി പൂജ ചെയ്യുന്ന ചിത്രവും വന്നു കഴിഞ്ഞു. എന്ന് പറഞ്ഞാൽ ഇത് ദേശവ്യാപകമായി ഈ എല്ലാ ആളുകളും ഇത് പൊതുവിൽ അംഗീകരിക്കുന്ന കാര്യമാണ്. അത് ഒരു നല്ല കാര്യമായിട്ട് നമ്മുടെ രാഷ്ട്രത്തിലെ എല്ലാ ആളുകളും കാണുന്നു. അത് നമ്മുടെ സംസ്കാരത്തിൻ്റെ ഭാഗമായി നൂറ്റാണ്ടുകൾക്ക് മുമ്പ് തന്നെ അല്ലെങ്കിൽ സഹസ്രാബ്ദങ്ങൾക്ക് മുമ്പ് തന്നെ അലിഞ്ഞു ചേർന്നിട്ടുള്ള ഒരു കാര്യവുമാണ്. ഇതിനെ എതിർക്കുന്നത് ആരാണ് എന്ന് ചോദിച്ചാൽ, ഈ എതിർപ്പിൻ്റെ ശബ്ദവും കോലാഹലവും ഒക്കെ ചോദി കേട്ടുകഴിഞ്ഞാൽ ഇത് എന്തോ വ്യാപകമായ എതിർപ്പാണ് എന്ന് തോന്നിപ്പോകും. പക്ഷേ അതൊന്നുമല്ല. ഇത് എതിർക്കുന്നത് ഒരു വളരെ ചെറിയൊരു ന്യൂനപക്ഷം മാത്രമാണ്. ന്യൂനപക്ഷം എന്ന് പറയുമ്പോൾ ന്യൂനപക്ഷ മതവിഭാഗമല്ല, അതായത് ഏതാനും ചില അന്തംകമ്മികൾ, അതോടൊപ്പം തന്നെ കോൺഗ്രസിനകത്തെ ചില അന്തംകമ്മികളുണ്ട് അവർ, അതോടൊപ്പം നിരീശ്വരവാദികൾ എന്ന് പറയുന്ന ശാസ്ത്രബോധമുണ്ട് ഞങ്ങൾക്ക് എന്ന് പറഞ്ഞ് വീമ്പിളക്കി നടക്കുന്ന, യഥാർത്ഥത്തിൽ ഒരു ശാസ്ത്രബോധവുമില്ലാത്ത ഇത്തരത്തിലുള്ള നിരീശ്വരവാദികൾ, അതോടൊപ്പം ഈ ഹിന്ദു സംസ്കാരത്തെയും ഹിന്ദു മതത്തെയും ഇവിടെ നിന്ന് ഇല്ലാതാക്കാം എന്ന് പ്രതിജ്ഞ ചെയ്ത് ഇവിടെ പ്രവർത്തിക്കുന്ന ചില മതപരിവർത്തന ശക്തികളും അതോടൊപ്പം തന്നെ ചില തീവ്രവാദ സംഘടനകളും സുഡാപ്പികളുമൊക്കെയാണ് ഇത്തരത്തിലുള്ള ആചാര അനുഷ്ഠാനങ്ങളെയും സാംസ്കാരിക ബിംബങ്ങളെയും ഒക്കെ എതിർക്കുന്നത്. അതല്ലാതെ രാജ്യത്ത് ഇത് വ്യാപകമായി തന്നെ നടക്കുകയാണ്. ഇനി ഭാവിയിലും ഇത് തുടരുകയും ചെയ്യും. ഇതിൻ്റെ ഏറ്റവും ഒടുവിലത്തെ ഉദാഹരണമാണ് ഒഡീഷയിൽ നടന്ന ഈ ഭൂമി പൂജ. Web desk Tatwamayi News.